രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നുവെന്നാണ് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആകെ കോവിഡ് കേസുകളുടെ എണ്ണം നാലായിരം കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കോവിഡ് മരണമുണ്ടായിരിക്കുന്നു. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആശുപത്രികളിൽ മോക്ക് ഡ്രിൽ നടത്താനടക്കം മാർഗനിർദ്ദേശങ്ങളുണ്ട്. കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആശങ്ക വേണോ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻസൈറ്റിൽ നമ്മോടൊപ്പം ഇന്ന് ഡോക്ടർ രാകേഷ് ടി പി. അദ്ദേഹം കോഴിക്കോട് മൈത്ര ബേബി ഹോസ്പിറ്റലുകളിലെല്ലാം സാംക്രമിക രോഗം വിഭാഗത്തിൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ് നമ്മോടൊപ്പം. സർ, സ്വാഗതം ഇൻസൈറ്റിലേക്ക്. രാജ്യത്ത് കോവിഡ് വർദ്ധിച്ചു വരുന്നു എന്ന വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വർധനവിന് കാരണം?
അതെ, നോക്കൂ, നമ്മുടെ ലോകത്ത് ഈ റെസ്പിറേറ്ററി വൈറസസുകൾ എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് മൂക്കൊലിപ്പിലൂടെയും ചുമയിലൂടെയും ചുമയിലൂടെയും മറ്റും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന വൈറസുകൾ. ഇവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുന്നത് ഒരു സ്വാഭാവികമായ ഒരു ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കോവിഡ് ഇപ്പോൾ ഒരു പുതിയൊരു വൈറസാണ്. അപ്പോൾ സാധാരണ കാണുന്ന വൈറസുകളെ പോലെ ഇപ്പോൾ metapneumo virus, flu, rhino virus, adeno virus, അങ്ങനെ ധാരാളം ഈ ശ്വാസകോശ സംബന്ധമായ വൈറസുകളുണ്ട്. അതിലേക്ക് ഈ കോവിഡും കൂടി വന്നു ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കോവിഡ് കേസുകൾ ഇടയ്ക്കിടയ്ക്ക് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു കാഴ്ചയായിരിക്കും ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കുക. എക്കാലവും നമ്മൾ കോവിഡ് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുന്നത് കാണുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓടിയെത്തുന്നത് ആദ്യത്തെ ആ ഒരു കോവിഡ് കാലമാണ്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സമയമാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ പ്രതിരോധ ശേഷി നല്ലവണ്ണം ആർജിച്ച ഒരു ജനതയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കോവിഡിനെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനും തീവ്രമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കാനുമുള്ള വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പഴയ ആ ഒരു അതിന്റെ അത്രയും ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്ക് ഒരിക്കലും പോകില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്. അപ്പോൾ പഴയ പോലെ ആ വലിയ രൂപത്തിലുള്ള ആശങ്ക വേണ്ട എന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും എണ്ണം വർദ്ധിക്കാനും ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനുണ്ടായ ആ ഒരു സാഹചര്യം എന്തായിരിക്കും? പുതിയ എന്തെങ്കിലും വകഭേദങ്ങളാണോ?
പുതിയ ഏതൊരു ഈ കോവിഡ് വൈറസ് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച് കൊണ്ടിരിക്കുന്ന ഒരു വൈറസാണ്. ഈവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ വൈറസുകൾക്കും അത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ കോവിഡിന്റെ കാര്യത്തിൽ നമ്മളത് വളരെ ജാഗ്രതയോടെ നിരീക്ഷിക്കുന്നത് കൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും അതിന്റെ ഒരു രോഗാവസ്ഥ കൂടുന്ന ഒരു സവിശേഷത രൂപത്തിലേക്കൊന്നും ഇതുവരെ തന്നെ പോയിട്ടില്ല. മാത്രമല്ല, പുതിയ നമ്മൾ അന്നെടുത്ത വാക്സിൻ തന്നെ ഇപ്പോഴുള്ള പുതിയ വകഭേദങ്ങൾക്കെതിരെ വളരെ നല്ല പ്രതിരോധ ശേഷി കൊടുക്കുന്നതായിട്ട് നമുക്ക് കൃത്യമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്ര ഒരു ഭയക്കേണ്ട ഒരു കാര്യമില്ല.
റൈറ്റ്. രാജ്യത്ത് വീണ്ടും കേസുകൾ കൂടുന്നു, ഭയക്കേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഈ കേരളത്തിന്റെ സാഹചര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രാജ്യത്ത് ആകെയുള്ള കോവിഡ് കേസുകളുടെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം കേരളത്തിലാണെന്നാണ് പറയുന്നത്. ആരോഗ്യമന്ത്രി ഇതിനെ പ്രതികരിക്കുന്നത് കേരളത്തിൽ ഇത് നമ്മുടെ ടെസ്റ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. അത് അതിനെ അതിൻ്റെ ഒരു തെളിവായിട്ട് തന്നെ ഇപ്പോൾ കോവിഡ് ആകെ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ മരണമുണ്ടായത് കേരളത്തിലാണെന്ന് പറഞ്ഞ് വിവാദമുണ്ടായ ഒരു സമയത്ത് പോലും അത് ശരിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ പിന്നീട് പുറത്തു വരികയുണ്ടായിരുന്നു. കേരളത്തിൽ ടെസ്റ്റ് കൂടിയത് കൊണ്ടാണോ എണ്ണം കൂടാൻ കാരണം?
വളരെ ശരിയാണ്. വളരെ കേരളത്തിലെ ഏറ്റവും വളരെ നല്ല ആരോഗ്യ സംവിധാനങ്ങൾ ഇന്ത്യയിലുള്ളത് ഒരുപക്ഷെ കേരളത്തിലായിരിക്കും. ജനങ്ങൾ വളരെ സാക്ഷരതയുള്ള ഒരു രാജ്യമാണ്, വളരെ അവബോധമുള്ള ഒരു ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ചെയ്യാനും ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ഡോക്ടർമാരെ പോയി കാണാനുമുള്ള ഒരു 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 ബോധം എല്ലാവർക്കും ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളും വളരെ വളരെ മെച്ചപ്പെട്ടതാണ്. ടെസ്റ്റിംഗ് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ നടക്കുന്നത് കേരളത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലും ഏകദേശം ഇതിനെക്കാട്ടും ഒരുപക്ഷെ ഇതിനെക്കാട്ടും കൂടുതൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ ടെസ്റ്റിങ്ങും അതും ഇല്ലാത്തത് കൊണ്ട് അത് യാതൊരു വിധത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കോവിഡ് കാലത്ത് നോക്കുകയാണെങ്കിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ ആരും തന്നെ മാസ്ക് ധരിക്കുന്ന ഒരു കാഴ്ച ഒരു കാണാത്തൊരു ഒരു കാലമുണ്ടായിരുന്നു. ഈവൻ നമ്മൾ മാസ്ക് ധരിക്ക് പുറത്തൊക്കെ പോയിട്ട് നമ്മൾ മാസ്ക് ധരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെന്തോ ഒരു രോഗമുണ്ടെന്ന മട്ടിലായിരിക്കും ആളുകൾ നമ്മളെ നോക്കുന്ന നോക്കുന്നത്.
റൈറ്റ്. പൊതുജനങ്ങളുടെ ഒരു അവബോധം പ്രധാനം തന്നെയാണ്. അതിന് പുറമെ കേരളത്തിന്റെ മെഡിക്കൽ രംഗത്ത് സാറിൻ്റെ ഒക്കെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മളിതിനെ പ്രതിരോധിക്കാൻ എത്രത്തോളം സജ്ജമാണെന്നാണ് നമ്മുടെ ആശുപത്രികളൊക്കെ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ അന്നത്തെ ആ ഒരു കാലത്തിലുള്ള അത്രയും കേസുകളും ഓക്സിജന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല. വളരെ നമ്മളിപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ ഒരു മരണനിരക്ക് ഇപ്പോൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള സംവിധാനങ്ങൾ വളരെ പര്യാപ്തമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
റൈറ്റ്. ഇപ്പോൾ കോവിഡ് ഇപ്പോൾ കേരളത്തിൽ തന്നെ കോവിഡ് മരണം സംഭവിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെ സാധാരണ ഇപ്പോൾ നമുക്കറിയാം മഴക്കാലം തുടങ്ങുകയാണ്. അപ്പോൾ മഴക്കാല രോഗങ്ങൾ എന്ന് പറയുന്ന രൂപത്തിലുള്ള രോഗങ്ങൾ ഒരു ഭാഗത്തുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ എടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
നോക്കൂ, എൻ്റെ അഭിപ്രായത്തിൽ അതിനെക്കാട്ടും എത്രയോ ആളുകൾ റോഡ് അപകടത്തിലും ക്ഷയരോഗം, ഫ്ലൂ തുടങ്ങിയ രോഗങ്ങൾ കാരണം മരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കോവിഡിന് മാത്രം നമ്മളൊരു പ്രത്യേക ഒരു സ്ഥാനം ഇപ്പോഴും കൊടുക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് മരണങ്ങൾ സംഭവിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു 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 കിഡ്നി രോഗമോ ഒരു അത്യാസന്ന നിലയിലുള്ള ഒരു ക്യാൻസർ രോഗി, ഇവർക്കൊക്കെ ഏത് വൈറസ് ബാധ വന്നാലും ഒരുപക്ഷെ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കോവിഡിന്റെ ആ ഒരു അതുകൊണ്ടാവണമെന്നില്ല. അവരുടെ അവർ അനുഭവിക്കുന്ന ആ ഒരു രോഗാവസ്ഥ കൊണ്ടും മരണം സംഭവിക്കാം. അവർക്ക് വേറെ ഏത് വൈറസ് കൊണ്ട് മരിച്ചാലും മരിച്ചു പോകുന്ന ധാരാളം രോഗികളുണ്ട്, നിർഭാഗ്യകരമായ ധാരാളം രോഗികളുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്പോർട്ടും ചെയ്യപ്പെടും. അതുകൊണ്ട് ഒരു ചെറിയൊരു ഒരു ഭയാശങ്ക ഉണ്ടാകുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ പിന്നെ ഈ ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശം ഇറക്കുക, അതുപോലെ ആശുപത്രികളിൽ മോക്ക് ഡ്രിൽ നടപ്പിലാക്കാൻ ഇതുപോലുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇറക്കുക വഴി ഇങ്ങനെ ആശങ്കകളില്ലാത്ത സാഹചര്യമാണ് ഡോക്ടർ പറഞ്ഞതുപോലുള്ളൊരു സാഹചര്യമാണ് എങ്കിൽ ഇത് ആളുകളിൽ കൂടുതൽ ഭയം ജനിപ്പിക്കുകയല്ലേ ചെയ്യുക?
അത് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടതെന്നുള്ളത്. ഒരു പകർച്ചവ്യാധിയുടെ ഒരു രണ്ടാമത്തെ ഒരു ഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അത് അത് ഏത് രോഗമായാലും അതിൻ്റെതായ പ്രോട്ടോകോൾ പ്രകാരം നമ്മൾ ചെയ്യണം. അതാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പും അവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ശരിയായ കാര്യം തന്നെയാണ്.
റൈറ്റ് റൈറ്റ് സാർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു സ്കൂൾ തുറന്ന സമയമാണ്, മഴ ആദ്യത്തെ നമ്മുടെ മൺസൂണിൻ്റെ ആദ്യത്തെ ഒരു സ്പെല്ല് കഴിഞ്ഞ് മഴ കിട്ടിത്തുടങ്ങുന്നൊരു സമയമാണ്, മഴ ഇനിയും ഉണ്ടാകും, അതുകൊണ്ട് തന്നെ മഴക്കാല രോഗങ്ങളും വരാൻ സാധ്യതകളുണ്ട്. ആ സാഹചര്യത്തിൽ മാസ്ക് ധരിക്കുന്നത് പോലെ വിദ്യാർത്ഥികളടക്കമുള്ളവർ പാലിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചൊരു ചില നിർദ്ദേശങ്ങൾ കൂടി നൽകാമോ?
മഴക്കാലത്ത് സ്വാഭാവികമായും ആളുകൾ കൂടുതൽ വീടിനകത്തും കടത്തിണ്ണകളും മറ്റും ചെലവഴിക്കുന്നത് കൊണ്ട് പരസ്പരം ഒരു ഒരു പകർച്ചവ്യാധി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും രോഗം ലക്ഷണങ്ങൾ ഉള്ളവർ, അതായത് പനി, ചുമ, ജലദോഷം തുടങ്ങിയുള്ളവർ തീർച്ചയായിട്ടും വീട് വിട്ട് പുറത്തിറങ്ങാതിരിക്കുക, മറ്റുള്ളവരിൽ നിന്നും അകൽച്ച പാലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെയുള്ളവരെ സ്കൂളിൽ വല്ലതും പ്രവേശിക്കുക, അവരുടെ അവധി കൊടുക്കുക, അവരോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറയുക തുടങ്ങിയവ ചെയ്യുന്നതും നന്നായിരിക്കും.
റൈറ്റ്. ഈ ഇപ്പോൾ നിലവിൽ നമ്മൾ കേട്ട വാർത്തകൾ അനുസരിച്ച് കോവിഡ് വന്നവരിൽ ഇത് ഗുരുതരമായി രോഗാവസ്ഥ ഗുരുതരമാകുന്നവർ, അതല്ലെങ്കിൽ മരണം സംഭവിക്കുന്നവർ എന്നൊക്കെ പറയുന്നവർ മറ്റ് രോഗങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ഉള്ളവരാണെന്ന് അങ്ങനെയുള്ള വാർത്തകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും പകർച്ചവ്യാധികൾ നമ്മൾ അടുത്തായി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
സ്വതവേ കോവിഡ് പോലത്തെ മറ്റൊരു വൈറസാണ് ഇൻഫ്ലുവൻസ വൈറസ്, അതായത് ഫ്ലൂ. അതും ഇതേപോലെ വളരെയധികം മരണസാധ്യതയുള്ള ഒരു രോഗമാണ്. പ്രമേഹ രോഗികൾ, ഗർഭിണികൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗികൾ, വൃക്ക രോഗികൾ, ക്യാൻസർ രോഗികൾ, ഇവരിൽ കോവിഡ് പോലെ തന്നെ ഏകദേശം സമാന ലക്ഷണങ്ങളോട് കൂടി ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന ഒരു ഒരു രോഗമാണ് ഫ്ലൂ. പക്ഷെ അതിനെതിരെയും നമുക്ക് വാക്സിൻ ഉണ്ട്. എല്ലാ എല്ലാവരും എല്ലാ വർഷവും ഫ്ലൂ വാക്സിൻ എടുത്തിരിക്കണം. പക്ഷെ അത് ഇപ്പോൾ ഗവൺമെന്റ് സംവിധാനങ്ങളിൽ അത്ര കൊടുത്തു തുടങ്ങിയിട്ടില്ല. സ്വകാര്യ മേഖലയിലാണ് ഇതിപ്പോൾ കൊടുത്ത് തുടങ്ങുന്നത്. പക്ഷെ എന്നാലും അത് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
സാർ, സാറിൻ്റെ ഇപ്പോൾ ഈ അനുഭവങ്ങളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ആശുപത്രികളിൽ കോവിഡ് കേസുകളുമായി രോഗികൾ വരുന്നുണ്ടോ?
രോഗികൾ വരുന്നുണ്ട്, പക്ഷെ പണ്ടത്തെ അത്ര ഒരു ധാരാളം രോഗികളുടെ ഒരു പ്രവാഹമൊന്നും ഇല്ല. ഒന്നോ രണ്ടോ രോഗികൾ വരുന്നുണ്ട്, തീർച്ചയായിട്ടും വരുന്നുണ്ട്.
റൈറ്റ്, അവരെ കൃത്യമായിട്ട് ചികിത്സിക്കാനും പറ്റുന്നുണ്ട്.
ആ പറ്റുന്നുണ്ട്, അവർക്ക് ചികിത്സ കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇനിയൊരു നമ്മൾ ഈ സ്ഥിരമായി പൊതുസ്ഥലത്തേക്ക് മാസ്ക് ധരിച്ചിറങ്ങുക, അതല്ലെങ്കിൽ ഒരു ഡോ ലോക്ക്ഡൗൺ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഇനി പോകില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്.
സാധ്യത വളരെ കുറവാണ്. കാരണം ഏകദേശം എല്ലാവരും കോവിഡ് ഒരിക്കൽ വന്നു കഴിഞ്ഞു. മാത്രമല്ല വാക്സിൻ എടുത്തു കഴിഞ്ഞു. അത് നല്ല ഒരു പ്രതിരോധ ഒരു ശേഷി ഒരു ജനതയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ അത്ര ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും രണ്ടാമത് കേസുകൾ വരുമ്പോൾ നമ്മളെല്ലാ പ്രിക്കോഷനും മുൻകരുതലുകളും എടുക്കണം, തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അതിന്റെ ആ ഒരു രീതിയിൽ എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
റൈറ്റ്, മുൻകരുതലുകളുടെ ഭാഗമായി കോവിഡ് ടെസ്റ്റുകൾ എടുക്കേണ്ടവർ ആരൊക്കെയാണ്?
പ്രത്യേകിച്ചും ഈ പനി, ചുമ, ജലദോഷം, ചുമ എന്നുള്ളവരാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് അല്ലാതെ വെറുതെ എനിക്ക് കോവിഡ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പ്രത്യേകിച്ചും ഏതെങ്കിലും കോവിഡ് രോഗിയുടെ അടുത്ത് പോയിട്ട്, അതായത് നിങ്ങളൊരു കോവിഡ് രോഗിയുടെ അടുത്ത് സമയം ചെലവഴിച്ചു, എന്നിട്ടാണ് നിങ്ങൾക്ക് ലക്ഷണങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് നല്ലത് തന്നെ.
ഇനി ആർക്കെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുമായി ഇടപഴകുന്നവർ, കുടുംബക്കാർ, അവരോട് കൂടിയുള്ള ഒരു മുൻകരുതൽ നിർദ്ദേശം എങ്ങനെയായിരിക്കണം?
തീർച്ചയായിട്ടും പഴയ കോവിഡ് കാലത്തെ പോലെ അതേ മുൻകരുതൽ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് രോഗി നമ്മൾ ഒരു ബാക്കിയുള്ളവരിൽ നിന്ന് മാറി ഒരു മുറിയിൽ തന്നെ താമസിക്കുക, പുറത്തിറങ്ങുമ്പോൾ മറ്റും അവർ മാസ്ക് ധരിക്കുക, കൂടെ വീട്ടിലുള്ളവരും മാസ്ക് ധരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
റൈറ്റ്, ഡബ്ല്യു എച്ച് ഒ കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്ത്, കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് കോവിഡിനോടൊപ്പം ജീവിക്കാൻ വേണ്ടി ലോകം പഠിക്കണമെന്ന്. യഥാർത്ഥത്തിൽ അത് വാസ്തവമാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും ഇപ്പോൾ ഈ കോവിഡ് റിപ്പോർട്ടിലൂടെ കാണുന്നത്, അല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇനി അങ്ങോട്ട് കോവിഡ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്നുള്ള യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മൾ എല്ലാവരും വാക്സിൻ എടുത്തിട്ടുണ്ട്. ധാരാളം രോഗങ്ങളെ നമ്മൾ വാക്സിൻ കൊണ്ട് ഇല്ലാതായി കഴിഞ്ഞു. വസൂരി, വില്ലൻ ചുമ, ടെറ്റനസ്, അങ്ങനെ ഡിഫ്തീരിയ, അങ്ങനെ ധാരാളം രോഗങ്ങൾ നമ്മൾ വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കുന്നുണ്ട്. അതിലൊരു രോഗമായിട്ട് കോവിഡും മാറും.
സർ? അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സജ്ജമാണെന്നാണ് സാർ പറഞ്ഞു. പക്ഷേ പുതിയ വേരിയന്റുകൾ വരികയാണല്ലോ, അപ്പോൾ അതിന് പുതിയ അപ്ഡേറ്റഡ് വാക്സിനുകളും വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമേരിക്കയിലും മറ്റും അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത ചില വാക്സിനുകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ കോവിഡ് അതിനേക്കാളും അപ്പുറം ഇങ്ങനെ വളരെ വളരെ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ട് മുന്നേറുകയാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ പുതിയ സ്ട്രെയിനുകൾക്കെതിരെ അന്നെടുത്ത വാക്സിൻ വളരെ നല്ല പ്രതിരോധ ശേഷി കൊടുക്കുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അപ്ഡേറ്റഡ് പുതിയൊരു സ്ട്രെയിനെതിരെയുള്ള ഒരു പ്രത്യേക വാക്സിൻ കൊണ്ട് കൂടുതലായിട്ടൊരു ഗുണമൊന്നും കിട്ടാനില്ല, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെയുള്ള ഒരു ഒരു രാജ്യത്ത്. അതുകൊണ്ട് പഴയ വാക്സിൻ എടുത്തവരെല്ലാവരും തന്നെ വളരെ സുരക്ഷിതരാണ്. പുതിയ അപ്ഡേറ്റഡ് വാക്സിൻ എടുത്തില്ല എന്ന് കരുതി യാതൊരു ഭയത്തിന്റെയും കാര്യമില്ല.
അപ്പോൾ പിന്നെ കോവിഡ് ഏതായാലും രാജ്യത്ത് കണ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ടെങ്കിലും നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ സജ്ജമാണ്. എല്ലാവരും പ്രതിരോധശേഷി നേടിയൊരു സമൂഹത്തിലേക്കാണ് പുതിയ കോവിഡ് വേരിയന്റ് വരുന്നത്. അതുകൊണ്ട് ഭയക്കാനൊന്നുമില്ല, നമ്മൾ മുൻകരുതൽ എടുത്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞു വെക്കുന്നത്. വളരെ നന്ദി ഡോക്ടർ നമ്മോട് സംസാരിച്ചതിന്. ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.